ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു cooking video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ നോക്കിയെടുക്കുന്നൊരു പീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലിവറിൻ്റെ പീസാണ്. ലിവറിൻ്റെ പീസ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ചിക്കൻ പാർട്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ലിവറിൻ്റെ പീസൊക്കെ കൂടുതലുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് കൂട്ടി വരട്ടി ഇങ്ങോട്ട് എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം.
ഇതാണ് ചിക്കൻ്റെ പാർട്സ്. നമുക്കിത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
ചിക്കൻ്റെ പാർട്സ് നല്ല രീതിയിൽ കഴുകി ചെറുതാക്കി അരിഞ്ഞിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്ക് ഇന്ന് മിക്സ് ചെയ്യാം. ഞാൻ വെള്ളം ഇപ്പോൾ ഒഴിക്കണില്ല, ഇനി 2 വിസിലടിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനി ഒരു സെക്കൻഡ്. അപ്പോൾ 2 വിസിൽ വരുന്ന വരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുക്കറിൽ വിസിൽ വരുന്ന വരെ നമുക്ക് വേഗം 3 സവോള എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേഗം അരിഞ്ഞെടുക്കാം. എന്താടാ ഞാൻ കട്ട് ചെയ്യില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമുക്കിത് വേഗം അരിയാം കേട്ടോ. എന്താന്ന് പറയണ, എനിക്ക് ഈ സവോളയൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ണിൽ നിന്ന് വെള്ളം വരും. അപ്പം ഞാനിങ്ങനെ നന്നാക്കി നടുവിലത്തെ കളഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കും. ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതങ്ങനെ അരിയുമ്പോൾ വലിയ കണ്ണുനീറ്റുണ്ടാവില്ല കേട്ടോ. ഇത് തന്നെ. അപ്പം ഞാനിവിടെ വെളുത്തുള്ളി എങ്ങനെയാണ്, അപ്പം നമ്മുടെ ധനുമോൻ പറഞ്ഞൊരു ഐഡിയ ആണ്. ഇതിങ്ങനെ നടുമുറിച്ചിട്ട് ഇങ്ങനെ അവൻ ഏതൊരു യൂട്യൂബിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ശരിയാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് നടുവിലത്തെ ഭാഗം അതാവില്ലടാ, സക്സസ് ആവുമെന്നറിയില്ല. ഇങ്ങനെ നടു ഇതാക്കിയിട്ട് ഇങ്ങനെ അമർത്തേ. ശരി നോക്കിയേ. ആ പിന്നെ അതേ ഓടുന്നു. എന്നിട്ട് ഇങ്ങനെ ആ എൻ്റെ കൈ പോയിന്നുള്ളൂ. യൂട്യൂബിൽ കാണുന്ന പോലെ ഒന്നും ശരിയാവില്ല കേട്ടോ. ഇങ്ങനെ വെറുതെ എൻ്റെ സമയം പോയി. എങ്ങനെ ഇങ്ങനെ അമർത്തുന്നല്ല പറഞ്ഞു. നീ ഒന്നാക്കിയ കൈക്ക് നല്ല സുഖമുണ്ടാവും.
ഓ, ഈ വെള്ളം വേണ്ട. ഞാൻ എനിക്കറിയാൻ പറ്റാണ്ട്.
എന്തേ പറ്റില്ലല്ലോ, അതിന് ഞാൻ പറഞ്ഞു പറ്റില്ല.
ഏ.
അപ്പം ഞാൻ ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇത് മാറി ഇങ്ങനെ ആക്കിയിട്ടില്ലേ, ഇങ്ങനെ ആക്കിയത് നമുക്ക് ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കുറേശ്ശെ ഇങ്ങനെ അവിടെ ഇങ്ങനെ പോരുന്നുണ്ട്. പുറം മാത്രമാക്കി കഴിഞ്ഞാൽ കത്തി കൈ മുറിയരുത് കേട്ടോ. അതുപോലെ നാളികേരക്കൊത്ത് വെച്ചിട്ടുണ്ട്, സവോള അരിഞ്ഞിട്ടുണ്ട്, പിന്നെ എന്നിട്ട് പച്ചമുളകുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് ശരിയാക്കാം. അപ്പോൾ പാൻ ചൂടാവട്ടെ. ആദ്യം പാൻ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഈ നാളികേരക്കൊത്ത് ഇടാം കേട്ടോ. അപ്പം നമ്മുടെ നാളികേരക്കൊത്ത് ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് സവോള അരിഞ്ഞതും പച്ചമുളകും ഇടുന്നുണ്ട് കേട്ടോ. ഈ സവോളയിലേക്ക് നമുക്കൊന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം. ഉപ്പ് നമ്മൾ വേവിക്കുന്നതിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇനി അല്ലാതെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പം നമ്മുടെ ധനുമോനെ ഇളക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ഇടാം കേട്ടോ. ഇതല്ലാതും വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പം ആദ്യം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞാൻ 2-3 സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഇതെല്ലാതും കൂടി നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം. ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പാർട്സുകളൊക്കെ ഇതിലേക്ക് ഇടാം കേട്ടോ.
അളക്കൽ ആവശ്യം വരില്ല.
നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഇതാണ്, എന്താ പറയുക, ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പം അതൊരു സ്പൂൺ ചേർക്കുന്നുണ്ട് ഞാൻ.
എല്ലാം കറക്റ്റാണ്. ഇനി ഇതൊന്ന് ഇതിൽ കിടന്നൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതൊന്ന് ഫ്രൈ പോലെ ഒന്ന് കുറുകി ഒന്ന് ഇതായി വരണം കേട്ടോ. വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് കുരുമുളക് പൊടി ഇടാം.
കൈ.
ഇനി ഇതൊന്ന് നന്നായി ഇളക്കിയിട്ട് ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചിക്കൻ പാർട്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കുന്നുണ്ട്. ബിരിയാണി അവന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ചിക്കൻ പാർട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചു നോക്കി തനു. ധനു അടഞ്ഞിരിക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടോ? പറയടാ, പറയ്.
ഇത്രയ്ക്കുള്ളായിരുന്നു നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ എത്തുന്നതായിരിക്കും. ബായ്.